നമസ്കാരം. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിൽ ഒരു ചെറിയ വാർത്ത, ഒരൊറ്റക്കോളം വാർത്ത, അകത്തെ പേജിലാണ്. വാർത്ത എങ്ങനെയാണ്? മുഖ്യമന്ത്രിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് കേസെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട സംഭവത്തിൽ കണ്ണൂർ സ്വദേശി TP സുബ്രഹ്മണ്യനെതിരെ സൈബർ പോലീസ് കേസെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ Kannur range cyber patrolling team നടത്തിയ പരിശോധനയിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടെത്തിയത്. പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടും പ്രൊഫൈൽ ലിങ്കും സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും കണ്ണൂർ സൈബർ ക്രൈം പോലീസ് കൈമാറുകയായിരുന്നു. അണികളിൽ പ്രകോപനമുണ്ടാക്കി കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചായിരുന്നു കേസ്. സുബ്രഹ്മണ്യൻ എന്നൊരാൾ ആരാണെന്ന് എനിക്കറിയില്ല. അയാൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടോ എന്നറിയില്ല. അയാൾ എന്ത് പോസ്റ്റ് ഇട്ടു എന്നും എനിക്കറിയില്ല. അയാൾ എന്തോ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് പിണറായി വിജയനെതിരായിരുന്നു, മുഖ്യമന്ത്രിക്കെതിരായിരുന്നു, സർക്കാരിനെതിരായിരുന്നു. ആ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ആരും പരാതിപ്പെട്ടതായി വാർത്തയിൽ പറയുന്നില്ല. സൈബർ പോലീസ് പട്രോളിംഗ് ടീം എന്ന് വെച്ചാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റായ ഇടപെടൽ നടത്തി സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാനോ വ്യക്തികളെ ഇല്ലാതാക്കാനോ ഒക്കെ ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു നിയമത്തിന്റെ പരിധിയിൽ പെടുന്നു ഇവരുടെ ഇടപെടലെങ്കിൽ കേസെടുക്കാനുള്ള ഒരു നല്ല നീക്കമാണ് സൈബർ പോലീസ് പട്രോളിംഗ്. പരാതിക്കൊണ്ടും കാത്തിരിക്കുന്നില്ല. അങ്ങനെ പട്രോളിംഗ് ടീം കണ്ടു ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ, ഇരട്ടച്ചങ്കനെ ഏതൊരു സുബ്രഹ്മണ്യൻ പ്രത്യേകിച്ച് പദവികളൊന്നുമില്ലാതെ അധിക്ഷേപിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ പട്രോളിംഗ് ടീം ആ പോസ്റ്റ് കണ്ടുകെട്ടി മഹസറാക്കി കേസെടുത്തിരിക്കുന്നു. സുബ്രഹ്മണ്യനെ അകത്താക്കിയോ എന്ന് എനിക്കറിയില്ല, അകത്താക്കുമെന്ന് ഉറപ്പാണ്. കാരണം കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന വകുപ്പാണ് ചാർത്തിയിരിക്കുന്നത്. ജനാധിപത്യത്തെ എത്ര അവഹേളിക്കുന്നു പിണറായി വിജയന്റെ സർക്കാരും പോലീസും എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ അലറി വിളിക്കുന്നത് കേട്ടു മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്. കേന്ദ്ര സർക്കാർ മാധ്യമങ്ങളെ ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നത് കേട്ടു.
സംഘപരിവാറിന് അനുകൂലമല്ലാത്ത വാർത്തകൾ നൽകുന്ന മാധ്യമപ്രവർത്തകർ, ആ മാധ്യമപ്രവർത്തകരെ കയ്യൊപ്പ് ഉപയോഗിച്ച് വേട്ടയാടുന്നതും നമ്മുടെ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കേരളത്തിലും ചില മാധ്യമങ്ങൾക്ക് ഈ തരത്തിലുള്ള വേട്ടയാടൽ ഉണ്ടായി വരുന്നു. അപ്പോ നമ്മുടെ നേരത്തെ ഉണ്ടായ ഒരനുഭവം പരിശോധിച്ചാൽ 2020 ജനുവരി മാസത്തിൽ ഡൽഹിയിൽ നടന്ന മുസ്ലിം വിരുദ്ധ കലാപം, അത് റിപ്പോർട്ട് ചെയ്ത രണ്ട് ചാനലുകൾ അവരുടെ ലൈസൻസ് എടുത്തു കളയുന്ന സ്ഥിതി ഉണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതില് ഒരു ചാനൽ അവരുടെ ഡൽഹി ബ്യൂറോയിലെ റിപ്പോർട്ടിനെ വെടിവെട്ടുകൊണ്ട് കേന്ദ്ര ഭരണകൂടത്തിനും സംഘപരിവാറിനും മുന്നിൽ നട്ടെല്ല് വളച്ചു മാപ്പ് പറയുന്ന അവസ്ഥയാണ്.
മാധ്യമ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ തുടർച്ചയായി കള്ളക്കേസുകൾ എടുത്ത് സുപ്രീം കോടതി വരെ നമ്മുടെ ഖജനാവിലെ പണം മുടക്കിപ്പോയി എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാൻ എത്ര മാസങ്ങൾ ശ്രമിച്ചു. എന്തെങ്കിലും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടാണോ? ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്ന അനേകം പേർ നമ്മുടെ നാട്ടിലുണ്ട്. വ്യാജ മാർക്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നവർ, മത്സരിക്കാതെ യുവജനോത്സവത്തിൽ പങ്കെടുത്ത് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നവർ, എല്ലാവിധ തട്ടിപ്പുകളും വൃത്തികേടുകളും കാട്ടുന്നവർ, ഈ ക്രിമിനലുകളൊക്കെ ഈ പാർട്ടിയുടെയും സർക്കാരിന്റെയും പോലീസിന്റെയും സംരക്ഷണയിൽ സുഖമായി കഴിയുമ്പോഴാണ് ഇതാ ഇപ്പോൾ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരു സുബ്രഹ്മണ്യനെ അകത്താക്കാൻ ശ്രമിക്കുന്നതും. ആ സുബ്രഹ്മണ്യന് മറ്റെന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ളതായി ആർക്കും അറിയില്ല. ആ സുബ്രഹ്മണ്യൻ മുഖ്യമന്ത്രി വിമർശിച്ചു. എന്താ മുഖ്യമന്ത്രി വിമർശനാതീതനാണോ? എന്താ മുഖ്യമന്ത്രി പദവി രാജപദവിയാണോ? ഒന്നും മിണ്ടരുത്, ഒന്നും വിമർശിക്കരുതെന്ന് പറയാൻ ജനങ്ങളുടെ വോട്ട് നേടി ആ കസേരയിൽ കയറിയിരിക്കുന്ന ആൾ എപ്പോഴും വിമർശനത്തിന് വിധേയമാകണം, ആയേ മതിയാവൂ. വിമർശനാതീതനല്ല. ഒരു പൊതുപ്രവർത്തകനും സമൂഹത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയും വിമർശനങ്ങൾക്ക് അതീതരല്ല. ഞാനൊരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് തന്നെ, സാമൂഹ്യ വിമർശനം നടത്തുന്നത് കൊണ്ട് തന്നെ എന്നെ വിമർശിക്കാം. എത്രയോ ആളുകൾ എന്നെ വിമർശിക്കുന്നു, എത്രയോ നുണക്കഥകൾ പറയുന്നു. ഇതിന് മറുപടി വേണമെങ്കിൽ പറയാം. അവർ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണെങ്കിൽ നിയമം അനുശാസിക്കുന്ന തരത്തിൽ നിയമ നടപടിയെടുക്കാം. അനേകം പേർക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്നും കൊട്ടിഘോഷിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് മാത്രം. അതിനുള്ള അവകാശം പിണറായി വിജയനുമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് നുണയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ മകൾ ഒരു കള്ളക്കേസിലും ഇടപെട്ടിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൾക്ക് കേസ് കൊടുക്കാം, അദ്ദേഹത്തിന് കേസ് കൊടുക്കാം. എവിടെ കേസ് കൊടുക്കണം? പോലീസിലല്ല. കേസ് കൊടുക്കേണ്ട വ്യക്തി എന്ന നിലയിലാണ്. അത് സിവിൽ കേസ് കൊടുക്കാം, ഈവൻ ഡിഫമേഷൻ ക്രിമിനൽ കേസ് കൊടുക്കാം. അല്ലാതെ IPC ഏതെങ്കിലും വകുപ്പനുസരിച്ച് ഒരാളുടെ നാവടയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നതൊക്കെ വൃത്തികേടാണ്. ആ വൃത്തികേടാണ് പോലീസ് ഇവിടെ കാട്ടിയിരിക്കുന്നത്. ഞാൻ ഈ സുബ്രഹ്മണ്യന്റെ കഥ പറയാൻ വേണ്ടി അല്ല ഇവിടെ എത്തിയത്. പിണറായി വിജയനെ പോലുള്ളവർക്ക് ഇതൊന്നും മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ്? ജനാധിപത്യത്തിന്റെ പേരിൽ ബഹളം വയ്ക്കുമ്പോൾ ജനങ്ങളുടെ സംസാരിക്കാനുള്ള പ്രതികരിക്കാനുള്ള അടിസ്ഥാന അവകാശങ്ങൾ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് പിടികിട്ടാത്തത് കൊണ്ടാണ്. ഇതേ ദിവസം തന്നെ പിണറായി വിജയന്റെ പോലീസ് സുബ്രഹ്മണ്യനെതിരെ കേസെടുത്ത അതേ ദിവസം തന്നെ സുപ്രീം കോടതിയിൽ അതിനിർണായകമായ ഒരു സംഭവമുണ്ടായി. തമിഴ്നാട്ടിലൊരു യൂട്യൂബർ, 1 മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ, ഒരു പ്രഗത്ഭനായ ഒരു മിടുക്കനായ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ പേര് DuraiMurugan എന്നാണ്. സാട്ടായി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് DuraiMurugan. ഈ DuraiMurugan Tamil Nadu മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ഒരു കടുത്ത വിമർശകനാണ്. സ്റ്റാലിന്റെ മാത്രമല്ല, രാഷ്ട്രീയക്കാരുടെ ഒക്കെ കടുത്ത വിമർശകനാണ്. DuraiMurugan ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. NDK എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്, നാം തമിഴ് കച്ചി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട് NDK. അതിന്റെ പ്രൊപ്പഗണ്ട ചീഫാണ്, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളാണ് ഈ DuraiMurugan. സീമൻ എന്ന് പറയുന്ന സിനിമക്കാരനാണ് 2010 ഈ NTK പുനരുജ്ജീവിപ്പിച്ചത്. പെരിയാർ രാമസ്വാമിയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തമിഴ്നാട്ടിലുണ്ടായിരിക്കുന്ന ദ്രാവിഡ പാർട്ടികളിൽ ഒന്നാണ് വാസ്തവത്തിൽ NTK. പിന്നീട് DMKയും AIADMK ഒക്കെ ഉണ്ടായി, അവർ അധികാരവും പങ്കുവെക്കുന്നു. അതിനൊക്കെ മുമ്പ് 1950കളിൽ തമിഴ്നാട്ടിലെയും ശ്രീലങ്കയിലെയും ഒക്കെ തമിഴർ ഒരുമിച്ച് ചേർന്ന് ഒരു രാജ്യം എന്ന ആശയത്തോടു കൂടി ഉണ്ടായതാണ് NTK. ആ പാർട്ടി പിന്നെ ഇല്ലാതായിപ്പോയി. എന്നാൽ നമ്മുടെ പുലിപ്രഭാകരൻ കൊല്ലപ്പെട്ട് തമിഴ്നാട്ടിലെ വംശീയ പ്രശ്നം അവസാനിച്ചതിന് ശേഷം ഈ സീമൻ എന്ന സിനിമാക്കാരൻ ഈ പാർട്ടി പുനരുജ്ജീവിപ്പിച്ചു. അത് ഒരു പുതിയ രാജ്യം സൃഷ്ടിക്കണമെന്ന് പറയുന്നില്ല, എങ്കിലും ശ്രീലങ്കയിലെയും തമിഴ്നാട്ടിലെയും തമിഴരുടെ ഒരു ഫോറം എന്ന നിലയിലാണ്. അനേകം കേസുകൾ ഇവരുടെ പ്രസംഗത്തിന്റെ പേരിൽ, പ്രഭാഷണത്തിന്റെ പേരിൽ പോലീസ് എടുത്തിട്ടുണ്ട്. രാജ്യ സംസ്ഥാന വ്യാപകമായി അനേകം കേസുകൾ പ്രതിയാണ്. ഏതാണ്ട് 11ഓ 12ഓ കേസുകൾ ഇപ്പോൾ തന്നെ ഈ DuraiMurugan അറസ്റ്റിലായിട്ടുണ്ട്. അതെല്ലാം തന്നെ യൂട്യൂബിലെ തന്റെ പ്രസംഗത്തിന്റെ പേരിലാണ്. അനേകം തവണ ഇയാളെ ജയിലിൽ അടച്ചിട്ടുണ്ട്, അനേകം കേസുകൾ പ്രതിയായിട്ടുണ്ട്. പക്ഷേ ധീരമായി DuraiMurugan പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുന്നു. 2021 സ്റ്റാലിൻ സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ ഒരു കേസെടുക്കുന്നു. മാസങ്ങളോളം ആ കേസിൽ DuraiMurugan ജയിലിൽ കിടക്കുന്നു. പിറ്റേ വർഷം 2022 പകുതിയോടുകൂടി മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജാമ്യം കൊടുക്കുന്നു. എന്നാൽ ആ ജാമ്യ വ്യവസ്ഥകളിൽ ഒന്ന് ഇത്തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കരുത് എന്നതാണ്. പക്ഷെ DuraiMurugan പ്രസംഗിച്ചുകൊണ്ടേയിരുന്നു, തന്റെ യൂട്യൂബ് ചാനലിലൂടെ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ പശ്ചാത്തലത്തിൽ ഈ ജാമ്യം റദ്ദാക്കി. ഇതേ തുടർന്നാണ് സുപ്രീം കോടതിയിൽ പോകുന്നത്. സുപ്രീം കോടതി ഇടക്കാല ജാമ്യം കൊടുത്ത് 2 വർഷത്തിന് ശേഷം തമിഴ്നാട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ജാമ്യം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ക്വാഷ് ചെയ്തിട്ട് ഇലക്ഷൻ ആയപ്പോഴേക്കും നിങ്ങൾ എത്ര പേരെ ജയിലിലടയ്ക്കാനാണ് ആലോചിക്കുന്നത്, തെരഞ്ഞെടുപ്പിന് മുൻപ് നിങ്ങൾ എത്ര പേരെ ജയിലിൽ അടയ്ക്കും എന്ന് സുപ്രധാനമായ ചോദ്യം ചോദിച്ചു. ആളുകൾ അവരുടെ അഭിപ്രായം പറയട്ടെ, സോഷ്യൽ മീഡിയയും യൂട്യൂബർമാരെയും ഇങ്ങനെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. അവരുടെ അഭിപ്രായം പറയട്ടെ. ഇങ്ങനെ അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ ജയിലിലടക്കാനാണെങ്കിൽ എത്ര പേരെ ജയിലിലടച്ചാൽ നമുക്ക് സംതൃപ്തി അടയാൻ കഴിയുമെന്നാണ് കോടതി ചോദിച്ചത്. ഓർക്കണം, മുകുൾ റോസ്തോക്കിയെ പോലെ രാജ്യത്തെ ഏറ്റവും അധികം പ്രതിഫലം കൈപ്പറ്റുന്ന ഒരു അഭിഭാഷകനാണ് സ്റ്റാലിൻ ഇറക്കിയത്. പക്ഷെ കോടതി ഒന്നും ഗവനിച്ചില്ല. ഇത്തരത്തിൽ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്നതിന് വിലക്കേർപ്പെടുത്തണമെന്ന ആവശ്യം പോലും കോടതി തള്ളിക്കളഞ്ഞു. കോടതി പറഞ്ഞു, ആളുകൾ അവരുടെ അഭിപ്രായം പറയട്ടെ, നിങ്ങളിങ്ങനെ മനുഷ്യരെ ജയിലിലടയ്ക്കാൻ തുടങ്ങിയാൽ ജനാധിപത്യം എവിടെ ചെന്ന് നിൽക്കുമെന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഈ ഇന്നലെ വന്ന വിധിയാണ്. ഈ വിധി പിണറായിക്കും ബാധകമാണ്. ആളുകൾ അവരുടെ അഭിപ്രായം പറയട്ടെ, അവർക്കതിനുള്ള അവകാശമുണ്ട്. അത് ജനാധിപത്യത്തിന്റെ പ്രത്യേകതയാണ്. അതിന്റെ പേരിൽ നിങ്ങളിങ്ങനെ ആളുകളെ ജയിലിലടയ്ക്കാൻ തുടങ്ങിയാൽ എവിടെ ചെന്ന് അവസാനിക്കും നമ്മുടെ ജയിലുകളുടെ സ്ഥിതി? അതേസമയം ഒന്നാം തരം ക്രിമിനലുകൾ അവർ വൃത്തികേടുകളുടെ അങ്ങേയറ്റം കാട്ടി ഇവിടെ ജീവിക്കുകയാണ്, ഇവിടെ വാഴുകയാണ്. അവർക്കെതിരെ നിങ്ങൾ നടപടിയെടുക്കുന്നില്ല. പ്രത്യേകിച്ച് പാർട്ടിയോട് ചേർന്ന് നിന്നാണെങ്കിൽ എന്ത് തട്ടിപ്പ് നടത്താം. ഹൈറിച്ച് എന്ന് പറയുന്ന തട്ടിപ്പിൽ എത്ര പരാതി വന്നിട്ട് പോലീസ് എത്ര കേസ് എടുത്തു? എത്രയോ തട്ടിപ്പുകൾ, എത്രയോ സാമ്പത്തിക തിരിമറികൾ, എത്രയോ പിടിച്ചുപറികൾ, എത്രയോ ക്രിമിനൽ കുറ്റങ്ങൾ, ഒന്നും നിങ്ങൾ അറിയുന്നില്ല, തിരിച്ചറിയുന്നില്ല, എല്ലാവരും വെറുതെ വിടുന്നു. ഒരു മൗലവി മദ്രസയിൽ കിടന്നുറങ്ങുമ്പോൾ മുറിക്കകത്ത് കയറി കഴുത്തു മുറിച്ചു കൊന്നു. 7 മാസം അവരെ ജയിലിലിട്ടു, പിന്നെ പ്രതികൾ രക്ഷപ്പെട്ടു. അർജുൻ എന്ന് പറയുന്ന സഖാവ് 6 വയസ്സുള്ള പെൺകുട്ടിയെ വണ്ടിപ്പെരിയാറിൽ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി, വെറുതെ വിട്ടു. പോലീസിന് ഇതൊന്നും അന്വേഷിക്കാനോ തെളിവ് കണ്ടെത്താനോ സമയമില്ല. പോലീസ് നിരപരാധികളെ വേട്ടയാടുകയാണ്. ദയവായി കേരള പോലീസ്, നിങ്ങൾ നിരപരാധികളെ വേട്ടയാടുന്നത് സോഷ്യൽ മീഡിയയുടെ പിന്നാലെ പോയി കലാപം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കേസെടുക്കുന്ന അവസാനിപ്പിക്കുക.
നീതിക്ക് വേണ്ടി പോരാടുന്ന മനുഷ്യരെ കലാപകാരികളാക്കി മാറ്റിയാൽ അവസാനം ഇത് നിങ്ങൾക്ക് തിരിച്ചടിയാവും, തിരിച്ചറിയുക. പിണറായി വിമർശിക്കാൻ പാടില്ലാത്ത ആളാണോ? ഏതെങ്കിലും ഭരണാധികാരി വിമർശനാതീതരാണോ? നിങ്ങളുടെ ഈ വൃത്തികെട്ട ഫാസിസ്റ്റ് മനോഭാവം മാറ്റിവെക്കുക. സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറന്ന് കാണുക.